1000 കോടി മുതൽ മുടക്കിൽ Mohanlal നായകനായി MTയുടെ Randamoozham ഒരുങ്ങുന്നുവെന്ന വാർത്തയെത്തിയിട്ട് നാളുകളായി. ഒടിയൻ വിവാദത്തിനു പിന്നാലെ Randamoozham താൻ സംവിധാനം ചെയ്യുമെന്ന പ്രഖ്യാപനവുമായി MTയും രംഗത്തെത്തിയിരുന്നു. എന്നാലിപ്പോൾ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് MTയുടെ മകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. 1000 കോടി മുതൽ മുടക്കിൽ Mohanlal നായകനായി MTയുടെ Randamoozham ഒരുങ്ങുന്നുവെന്ന വാർത്തയെത്തിയിട്ട് നാളുകളായി. ഷൂട്ടിങ്ങിന്റെ അണിയറ പ്രവർത്തനങ്ങൾ ആരംഭിക്കാത്തതിനാൽ ശ്രീകുമാർ മേനോന്റെ കയ്യിൽ നിന്നും ചിത്രത്തിന്റെ തിരക്കഥ M. T. Vasudevan Nair തിരിച്ചു വേണമെന്ന ഹർജി നൽകിയതോടെ ചിത്രത്തെക്കുറിച്ച് നിരവധി ആശങ്കകളാണ് ആരാധകർക്ക്. എന്നാൽ Mohanlal ഇനെ നായകനാക്കി Randamoozham സംഭവിക്കുമെന്ന് സംവിധായകൻ ശ്രീകുമാർ മേനോൻ പ്രഖ്യാപിച്ചത് വീണ്ടും വാർത്തയാകുന്ന സാഹചര്യത്തിൽ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് M. T. Vasudevan നായരുടെ മകൾ Aswathy Nair. തിരക്കഥ തിരിച്ചു വാങ്ങിയതിനു ശേഷം സിനിമ ആര് ചെയ്യുമെന്നും എങ്ങനെ അവതരിപ്പിക്കുമെന്നും അച്ഛൻ തന്നെ അറിയിക്കും. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അശ്വതി പറയുന്നു. അശ്വതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: പത്രമാധ്യമങ്ങളിലും ഇന്റർനെറ്റ് മാധ്യമങ്ങളിലും Randamoozham സിനിമയുമായി ബന്ധപ്പെട്ട് ധാരാളം പരാമർശങ്ങളും ചർച്ചകളും നടക്കുന്നതിനെ തുടർന്ന് ഫോണിലൂടെയും നേരിട്ടും നിരവധി പേർ ഞങ്ങളുടെ അഭിപ്രായം ആരായുന്നുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട കോടതിയിൽ കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ ഞങ്ങൾ അഭിപ്രായം പറയുന്നതും ശരിയല്ല. രണ്ടാം മൂഴത്തിന്റെ തിരക്കഥ എൻ്റെ അച്ഛൻ ശ്രീ M. T. Vasudevan നായർക്ക് തിരികെ ലഭിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചത്. തിരക്കഥ തിരികെ ലഭിച്ചതിനു ശേഷം Randamoozham സിനിമയുടെ ഭാവി പദ്ധതികളെക്കുറിച്ച് അത് ആര് ചെയ്യും, എങ്ങനെ അവതരിപ്പിക്കും എന്നൊക്കെ അച്ഛൻ തന്നെ നിങ്ങളെ നേരിട്ട് അറിയിക്കുന്നതായിരിക്കും. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങൾ നൽകുന്ന സ്നേഹത്തിനു നന്ദി. ഒടിയൻ വിവാദത്തിൽപ്പെട്ട സാഹചര്യത്തിൽ Randamoozham Shrikumar Menon സംവിധാനം ചെയ്യുന്നതിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നത്. അതിനെ തുടർന്നാണ് താൻ തന്നെയാകും Randamoozham സംവിധാനം ചെയ്യുക എന്ന പ്രഖ്യാപനവുമായി M. T. Vasudevan Nair രംഗത്തെത്തിയത്.
Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.